അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷിക ഭാഗമായി FSETO നേതൃത്വത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി മുൻ എംപി പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അർദ്ധഫാസിസത്തിൽ നിന്നും നവഫാസിസത്തിലേക്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംയുക്ത സംഘടനയായ FSETO നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ സെമിനാർ മുൻ എംപി പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ഉയർന്നു വരുന്ന തൊഴിലില്ലായ്മയും വിലക്കയറ്റവും അതുമായി ബന്ധപ്പെട്ട മറ്റ് സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളും ഉയർന്നു വരുമ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെതിരെ, ഇടതുപക്ഷ പാർട്ടികൾ പ്രത്യേകിച്ച്, നമ്മളൊന്നും ചെയ്തത് അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച് വ്യക്തമായിട്ട് ധാരണ നമുക്കുണ്ടായിരുന്നു. പക്ഷെ അടിയന്തരാവസ്ഥയുടെ ഭാഗമായിട്ട് ജയപ്രകാശ് നിർദ്ദേശിച്ചതുപോലെ അവരോടൊപ്പം ലയിക്കാനല്ല നമ്മൾ തീരുമാനിച്ചത്. നമ്മളതിന് പിന്തുണ നൽകി. പക്ഷെ നമ്മൾ സിപിഎം എന്ന നിലയിൽ തന്നെ പ്രവർത്തിച്ചു. അടിയന്തരാവസ്ഥ പൂർണ്ണമായിട്ട് പിന്തുണ നൽകിക്കൊണ്ടാണ് അന്ന് നമ്മുടെ രാജ്യത്തിലെ സിപിഐ ഉൾപ്പെടെയുള്ള പാർട്ടികൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു.
ചടങ്ങിൽ ചരിത്രകാരൻ ഡോക്ടർ സി ബാലൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള എൻജിഒ യൂണിയൻ മുൻ നേതാവ് പി പി കുഞ്ഞികൃഷ്ണൻ, കെഎസ്ടിഎ മുൻകാല നേതാക്കളായ കെ കണ്ണൻ, വി നാരായണൻ, എ മാധവൻ എന്നിവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പരിപാടിയിൽ കെ ഭാനുപ്രകാശ് അധ്യക്ഷനായി. വിവിധ സംഘടനാ നേതാക്കളായ K Raghavan, V Shobha, T Damodaran, P V Aneesh, P V Babu, Rajeevan Udinur എന്നിവർ സംസാരിച്ചു. FSETO ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ് സ്വാഗതവും മധു കരിമ്പിൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.